അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നാളെ ഞായറാഴ്ച മാർച്ച് മുപ്പത്, റമളാൻ ഇരുപത്തിയൊമ്പത്. നമുക്കറിയാം, ഇരുപത്തിയൊമ്പതിൻ്റെ അന്ന് മാസം കണ്ടാൽ പിറ്റേ ദിവസം പെരുന്നാളായിരിക്കും. ഇനി ഇരുപത്തൊമ്പതിന് മാസം കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കി അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും പെരുന്നാൾ. നമുക്കറിയാവുന്നൊരു സംഗതിയാണ്. നാളെ ഞായറാഴ്ച നോമ്പ് ഇരുപത്തൊമ്പതാണല്ലോ. നാളെ മാസം കാണുമോ, അതിന് സാധ്യതയുണ്ടോ എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ചന്ദ്രപ്പിറ കാണുക തന്നെ വേണം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടാൽ മാത്രമേ നമുക്കത് സ്ഥിരപ്പെടുത്താൻ കഴിയൂ. കാരണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാലോ, സൂമൂ ലിറുഅയത്തിഹി വഅഫ്തിറൂ ലിറുഅയത്തിഹി ഫഇൻ ഗുമ്മ അലൈക്കും ഫഅക്മിലൂ ഇദ്ദത ശഅബാന സലാസീൻ. ഇമാം ബുഖാരി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇനി മൂടപ്പെട്ടാൽ ഫഇൻ ഗുമ്മ അലൈക്കും, നിങ്ങളുടെ മേലിൽ അത് മൂടപ്പെട്ടു, അത് കാണാൻ കഴിഞ്ഞില്ല, അത് മൂടപ്പെട്ടാൽ നിങ്ങൾ മുപ്പത് പൂർത്തിയാക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മാസപ്പിറ കാണുക ആവശ്യമാണ്, കാണൽ തന്നെയാണ് നമ്മുടെ മാനദണ്ഡം. എന്നാൽ നമ്മളിന്ന് പരിശോധിക്കുന്നത് നാളെ അങ്ങനെ കാണാൻ സാധ്യതയുണ്ടോ, ആകാശത്ത് ചന്ദ്രന് സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. മാർച്ച് മാസം മുപ്പതാം തീയതി ഞായറാഴ്ച, അന്ന് സൂര്യൻ അസ്തമിക്കുന്നത് ആറ് മുപ്പത്തി ആറിനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കാട്ടൂർ ഭാഗത്താണ്. ഇവിടെ ആറ് മുപ്പത്തി ആറിന് സൂര്യൻ അസ്തമിക്കുന്നു. എന്നാലോ ചന്ദ്രൻ അസ്തമിക്കുന്നത് ഏഴ് മുപ്പത്തി അഞ്ചിനാണ്. അപ്പൊ ആറ് മുപ്പത്തി ആറിന് സൂര്യൻ അസ്തമിക്കുന്നു, ഏഴ് മുപ്പത്തി അഞ്ചിന് ചന്ദ്രൻ അസ്തമിക്കുന്നു. അപ്പോൾ ഇവ രണ്ടിന്റെയും ഇടയിലുള്ള ഡിഫറൻസ്, വ്യത്യാസം അൻപത്തി ഒമ്പത് മിനിറ്റ് ആണ്. അതായത് ഏകദേശം ഒരു മണിക്കൂർ സമയം ഇൻഷാ അള്ളാ ആകാശത്ത് ഞായറാഴ്ച രാത്രി ആകാശത്ത് ചന്ദ്രനുണ്ടാകും. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് അതിന്റെ ആൾട്ടിറ്റ്യൂഡ്, ചന്ദ്രന്റെ ആൾട്ടിറ്റ്യൂഡ്, നമ്മൾ ഇർത്തിഫാഉൽ ഖമർ എന്ന് പറയുന്ന ആ ഉയരം, ചന്ദ്രന്റെ ഉയരം പ്ലസ് പന്ത്രണ്ട് ഡിഗ്രി മുപ്പത്തെട്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ്, ഇതാണ് അതിന്റെ ആൾട്ടിറ്റ്യൂഡ് ഉള്ളത്. എന്നാൽ പൊതുവെ സൂര്യൻ അസ്തമിച്ച ഉടനെ ചന്ദ്രനെ കാണുക എന്നത് സാധ്യത വളരെ കുറവുള്ള സംഗതിയാണ്. സൂര്യൻ ചക്രവാളത്തിലേക്ക് താഴുമ്പോഴുള്ള ടിലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെയുള്ള സമയം ഈ ചന്ദ്രനെ കാണാൻ സാധ്യത വളരെ കുറവുള്ള സമയങ്ങളാണ്. അതിനുശേഷമാണ് നമുക്ക് കാണാൻ സാധ്യത വരുന്നത്. അപ്പൊ ഏകദേശം ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കന്ന് പിറ കാണാവുന്നതാണ്. അന്നത്തെ ദിവസത്തെ ചന്ദ്രന്റെ ഇല്ലുമിനേഷൻ, അതിന്റെ ആ തെളിച്ചം, അത് ഒന്നേ പോയിന്റ് എട്ട് ഒന്നേ പോയിന്റ് ഒമ്പത് എന്നൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ കാണാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. എവിടെയാണ് നമ്മൾ മാസപ്പിറ നോക്കേണ്ടത്? സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി എഴുപത്തിനാല് ഡിഗ്രി അസിമുത്തിലാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രിയിൽ നിന്ന് നാല് ഡിഗ്രി തെറ്റി വടക്കോട്ട് തെറ്റി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഡിഗ്രിയിലാണ് അന്ന് സൂര്യൻ അസ്തമിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സൂര്യൻ അസ്തമിച്ച ആ സ്ഥലത്ത് നിന്ന് വീണ്ടും വടക്കോട്ട് തെറ്റി നമ്മൾ നോക്കണം. ഒരു ഏഴ് പതിനൊന്നിനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഡിഗ്രി എന്ന് കാണാം. അപ്പോ സൂര്യൻ അസ്തമിച്ച ഭാഗത്ത് നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ് അസ്തമിക്കുമ്പോൾ സൂര്യന്റെ അസിമുത്ത് ഉണ്ടായിരുന്നത്. അപ്പോ എഴുപത്തിനാലിൽ നിന്ന് എൺപത്തൊന്നിലേക്ക് വരാൻ ഒരു ഏഴ് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ സൂര്യൻ അസ്തമിച്ച ആ ദിശ, സൂര്യൻ അസ്തമിച്ച അതേ ഭാഗത്ത് നിന്ന് ഒരു ഏഴ് ഡിഗ്രി കൂടി വടക്ക് ഭാഗത്തേക്ക് തെറ്റി നോക്കിയാൽ നമുക്ക് ആകാശത്ത് ചന്ദ്രനെ കാണാൻ കഴിയും. ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഡിഗ്രിയിലാണ് ചന്ദ്രന്റെ ഒരു ഏഴ് പതിനൊന്ന് സമയത്ത്, രാത്രി ഏഴ് പതിനൊന്ന് സമയത്ത് അതിന്റെ അസിമുത്ത് കാണുന്നത്. നേരത്തെ പറഞ്ഞു, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്, അതായത് ആറ് മുപ്പത്തിയാറ് സമയത്തൊക്കെ പ്ലസ് പന്ത്രണ്ട് ഡിഗ്രി ചന്ദ്രന്റെ ആൾട്ടിറ്റ്യൂഡ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഏഴ് മണിക്ക് ശേഷം ഒരു ഏഴ് പത്തിനൊക്കെ ശേഷമാകുമ്പോഴത്തിന് അത് പ്ലസ് നാലിലേക്ക് താഴുന്നുണ്ട്. അത് താഴ്ന്ന് താഴ്ന്ന് ചക്രവാളത്തിലേക്ക് പോകുകയാണല്ലോ, അത് താഴ്ന്ന് താഴ്ന്ന് പോകുന്നുണ്ട്. പന്ത്രണ്ട് എന്നുള്ളത് നാലിലേക്കൊക്കെ എത്തുന്നുണ്ട്. ഏതായാലും അൻപത്തൊമ്പത് മിനിറ്റ് ആകാശത്ത് അന്ന് ചന്ദ്രൻ ഉണ്ടാകും. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല, മറ്റ് തടസ്സങ്ങളോ മേഘം മൂടലുകളോ ഒന്നും തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അന്ന് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാൾ. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, നമ്മെ സംബന്ധിച്ചിടത്തോളം കാണുക അനിവാര്യമാണ്. കാണലല്ലാതെ മറ്റ് കണക്കുകൂട്ടലുകൾ അത് ഇസ്ലാമികമല്ല. ഇപ്പറഞ്ഞ വിശദീകരണം ആകാശത്ത് ചന്ദ്രൻ ഉണ്ടാകുമോ എന്നത് മാത്രമാണ്. അതല്ലാതെ ഉറപ്പിക്കാൻ കഴിയണമെങ്കിൽ, തീരുമാനിക്കണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം കാണുക തന്നെ വേണം. ഏതായാലും ഞായറാഴ്ച അൻപത്തൊമ്പത് മിനിറ്റ് ആകാശത്ത് ചന്ദ്രൻ ഉണ്ട് എന്നും അതുകൊണ്ട് കാണാൻ സാധ്യത ഉണ്ട് എന്നുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.